Hi hello, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ഗ്യാസ് എടുക്കാൻ പോവുകയാണ്. വീട്ടിൽ ഗ്യാസ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഫീസിൽ വിളിച്ചപ്പം അവർ പറഞ്ഞു 2 ദിവസം കഴിയുമെന്ന് വരാൻ. അപ്പം അവിടെ ചെന്നാൽ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അമ്മയും കൂടി ഗ്യാസ് എടുക്കാൻ അതിന് ഗോഡൗണിലോട്ട് പോവുക. ആദ്യമേ ഓഫീസിൽ കയറണം, എന്നിട്ട് വേണം ഗോഡൗണിൽ പോയി ഗ്യാസ് എടുക്കാൻ. അന്നേരം അതിൻ്റെ ഓഫീസ് എവിടെയാണെന്നുള്ളത് എനിക്ക് അമ്മയ്ക്കും കറക്റ്റ് അറിയാം. പക്ഷേ ഗോഡൗണിൽ ഞാൻ ഒരൊറ്റ വട്ടം പോയിട്ടുണ്ട്, അമ്മയും ഒരു വട്ടമേ പോയിട്ടുള്ളൂ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മയെ വിളിച്ചുകൊണ്ട് പോവുക. അന്നേരം അമ്മ പറഞ്ഞ അമ്മയ്ക്കും കാണാമല്ലോ, അപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ പോയി എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് അമ്മ എൻ്റെ കൂടെ വരുവാ. ഞാൻ ഒരു വട്ടം ആദ്യമേ പോയപ്പോഴേ എനിക്ക് വഴി തെറ്റിയാ. പിന്നെ ഞാൻ ആരോടൊക്കെയോ ചോദിച്ചിട്ടാണ് ഗോഡൗൺ കണ്ടുപിടിച്ചത്. ഇപ്പം വീണ്ടും പോയി വഴി തെറ്റി. ആ പോകുന്ന പോക്കിന് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ടുള്ള വഴി കയറി 2 വളവ് വളഞ്ഞ് നമ്മുടെ ഗോഡൗൺ എത്തും. പക്ഷേ ഞാൻ മൂന്നോ നാലോ വളവ് വളഞ്ഞു. അവസാനം ആ സ്ഥലമല്ല എന്ന് മനസ്സിലായപ്പോൾ അടുത്തൊരു വീട് കണ്ടപ്പം ചോദിച്ച് ഗോഡൗൺ എവിടെയാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് വന്ന വഴി തിരിച്ച് പോകുമ്പോൾ ആദ്യത്തെ വളവ് തിരിയുന്നത് ഗോഡൗണിലോട്ട് പോകുന്ന വഴിയാണ്. ആദ്യത്തെ വഴി കൂടി നോക്കിയപ്പോൾ ഒരു ചെറിയ ഒരു ഊട് വഴിയായിരുന്നു. ആ ഊട് വഴി കൂടി കയറി വേറൊരു വഴിയിലെത്തി. അവിടെ ചെന്നപ്പോൾ 2 വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ആ വഴി ചെന്നിട്ട് അവിടെ ഒക്കെ നോക്കുമ്പോൾ ഒരൊറ്റ മനുഷ്യരില്ല ആ വീടിൻ്റെ അടുത്തെങ്ങും. പിന്നെ ഒരു അപ്പൂപ്പനെ കണ്ടപ്പോൾ ആ അപ്പൂപ്പനോട് ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ മതിയെന്ന്. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേരെ ഗോഡൗണിലെത്തിയത്. ഗോഡൗണിലെത്തി ഗ്യാസും എടുത്ത് അവിടുന്ന് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞപ്പം തിരിച്ച് 2 വളവേ ഉള്ളായിരുന്നു. ഇത്രയും യാത്ര ചെയ്ത് ചുമ്മാ വട്ടം കറങ്ങി വട്ടം കറങ്ങി വട്ടം കറങ്ങി എന്തും വേണ്ടി കറക്കം കറങ്ങിയെന്നറിയാവോ? അത്രയും കറങ്ങി ക്ഷീണത്തിന് ഞങ്ങളൊരു കടയിൽ കയറി ഓരോ നാരങ്ങ വെള്ളവും കുടിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.